ഡെയിലി യൂസിന് പറ്റിയതും ഫാമിലി യൂസിന് പറ്റിയതുമായിട്ടുള്ള ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന നല്ലൊരു കാർ ഏതാ ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ഒറ്റ ഉത്തരം മാത്രമേ ഉള്ളൂ, അതാണ് വാഗണർ. അതിന് സംശയം ഉണ്ടോ നിങ്ങൾക്ക്? ആ സംശയം ഞാൻ അപ്പം തീർത്തരാം. കാരണം എന്താ പറയുക, നമ്മൾ ഡെയിലി യാത്ര ചെയ്യുമ്പോൾ, ഡെയിലി യൂസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഡെയിലി യാത്ര ചെയ്യുമ്പോൾ കുറേ പ്രാവശ്യം ഇതിൽ കയറേണ്ടി വരും, കുറേ പ്രാവശ്യം ഇറങ്ങേണ്ടി വരും. അതുപോലെ ഏറ്റവും നല്ലതാ പെട്ടെന്ന് കയറാനും പറ്റണം, ഇറങ്ങാനും പറ്റണം. മുട്ട് മടക്കി ഇങ്ങനെ ഒടിഞ്ഞ് നുറുങ്ങിയൊന്നും കയറണ്ട. വാഗണർ ആകുമ്പോൾ വളരെ സുഖമായിട്ടാണ് കയറാം. കാരണം നല്ല ഹൈറ്റുള്ള വണ്ടിയാണ്. Tall boy tall boy design എന്നാ പറയുന്നത്. നല്ല സീറ്റിൽ ഇരുന്ന് കഴിഞ്ഞാൽ അതുപോലെ തന്നെ നമുക്ക് മുന്നിലേക്ക് നല്ല അടിപൊളിയായിട്ട് വിസിബിലിറ്റി കിട്ടും. നല്ല വിസിബിലിറ്റി അല്ലേ, നല്ല ലെഗ് റൂം ഉണ്ട്. കാല് നൂർത്തി വെച്ച് സുഖമായിട്ട് ഇങ്ങനെ ഇരിക്കാൻ പറ്റും. ഫ്രണ്ടിൽ ഇരിക്കണ രണ്ടാൾക്കും നല്ല ലെഗ് റൂം ഉണ്ട്. ഇനി ബാക്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിലോ ബാക്കിലും നല്ല ലെഗ് റൂം തന്നെ ഉണ്ട്. പക്ഷെ മൂന്നാൾ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ടൈറ്റ് ആവും, ചെറിയതായിട്ടൊന്ന് ബുദ്ധിമുട്ടേണ്ടി വരും. ടു പ്ലസ് ടു ആണെന്നുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് ലാവിഷായിട്ട് പോകാൻ പറ്റും. ബാക്കിൽ മൂന്നാളാണെങ്കിൽ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാവും. ഇനി രണ്ട് ഇനി ഹെഡ് റൂം നോക്കുകയാണെന്നുണ്ടെങ്കിലോ നല്ല അടിപൊളി ഹെഡ് റൂമാണ്. മുകളിലേക്ക് അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. ഒരു ചെറിയൊരു കുടുക്കേൻ്റെ ഉള്ളിൽ ഇരിക്കണ മാതിരത്തെ ഒരു ഫീലിംഗ് ഉണ്ടാവില്ല. നല്ല ലാവിഷായിട്ട് നല്ല സ്പേഷ്യസ് ആയിട്ട് ഇരിക്കുന്ന ഒരു ഫീലിംഗ് നമുക്ക് കിട്ടും. ഇനി ഇത്രയും സ്ഥലം ഉള്ളിൽ തന്നതിന്റെ ഭാഗമായിട്ട് ചെറിയൊരു അഡ്ജസ്റ്റ്മെന്റ് അവിടെ നടക്കും. അതായത് ഡിക്കിലാണ് നമ്മുടെ ബൂട്ട് സ്പേസ്. ബൂട്ട് സ്പേസ് കുറച്ച് കുറവായിരിക്കും. മറ്റേതിൻ്റെ ഒന്നും അത്ര വലിയൊരു ബൂട്ട് സ്പേസ് പ്രതീക്ഷിക്കരുത്, കുറച്ച് കുറവുണ്ട് ബൂട്ട് സ്പേസിൽ. അതുകൊണ്ട് തന്നെ ഈ സാധനം നമുക്ക് ഡെയിലി യൂസിനും ഫാമിലി യൂസിനും ഒക്കെ ഓക്കെയാണ്. പക്ഷെ ലോങ് റൈഡിനൊന്നും നമുക്കിത് പറ്റില്ല. കാരണം ലോങ് റൈഡിനൊക്കെ പോണ സമയത്ത് കുറേ സാധനങ്ങൾ നമ്മളെ ലഗേജൊക്കെ കീപ്പ് ചെയ്യേണ്ടി വരും. അതിനുള്ളൊരു സ്പേസ് ഇതിലുണ്ടാവില്ല. പിന്നെ ഇതിന്റെ കാര്യത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ മൈലേജ് നമ്മൾ നോക്കണം. ഈ മൈലേജിന്റെ കാര്യത്തിൽ വാഗണർ പുതിയ ഇറങ്ങണ വാഗണർ പെട്രോളിനൊക്കെ ഉണ്ടല്ലോ, ഒരു ഇരുപത് കിലോമീറ്റർ അറൗണ്ട് മൈലേജ് കിട്ടും. കാരണം അതിനനുസരിച്ചിട്ടാണ് അവർ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഇരുപത് കിലോമീറ്റർ മൈലേജ് കിട്ടും, അതൊരു മാന്യമായ മൈലേജാണ്. ഇനി പോരാ, ഇനി നല്ല മൈലേജ് വേണമെന്നുണ്ടെങ്കിൽ ഒരു എൺപത് തൊണ്ണൂറ് രൂപ ഏറെ കൊടുത്തു കഴിഞ്ഞാൽ സി എൻ ജി കിട്ടും. വാഗണറിന്റെ സി എൻ ജി മോഡല്. അതിന് ഒരു കിലോഗ്രാം സി എൻ ജി അങ്ങോട്ട് നിറച്ച് കഴിഞ്ഞാൽ ആ വണ്ടി ഒരു മുപ്പത് ടു മുപ്പത്തഞ്ചിന്റെ ഇടയിൽ ഓടും. ബൈക്ക് ഓടിക്കണ പൈസക്ക് നമുക്ക് കാർ ഓടിച്ചുകൊണ്ട് നടക്കാൻ പറ്റും. ഇതൊക്കെയാണ് ഇതിന്റെ ഒരു കാര്യം, മൈലേജിന്റെ കാര്യം. ഇനി പവറിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ നമുക്ക് സാധാരണ ഓടിക്കാൻ നല്ല പവർ ഉണ്ട്. ഈ സിറ്റിയിലൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഏത് ലോ ഏരിയന്റെ ഉള്ളിൽ കയറ്റിയിട്ട് ഇത് പാർക്ക് ചെയ്യാൻ പറ്റും. നല്ല ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു സ്റ്റിയറിംഗ് ആണ്. പക്ഷേ ഹൈവേയിൽ പോണ സമയത്ത് നമുക്ക് ഹൈവേയിൽ കൂടെ പറപ്പിക്കാന്ന് വിചാരിക്കരുത്. കാരണം നിങ്ങൾ മറ്റേ വണ്ടിക്ക് ഓടിക്കണ മാതിരി ഹൈ പവറിൽ അങ്ങോട്ട് ഓവർടേക്ക് ചെയ്ത് പോകാനൊന്നും കഴിയില്ല. മാന്യമായൊരു സ്പീഡിലാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റും. അതാണ് വാഗണറിന്റെ ഒരു പ്രത്യേകത. ഒരു അടിപൊളി ഫാമിലി കാറാണ്. ഡെയിലി ഉള്ള ഓഫീസിലേക്ക് പോവാ, ഷോപ്പിങ്ങിന് പോവാ, ചെറിയ ചെറിയ ഫംഗ്ഷൻസിനൊക്കെ പോവാ. അതിനൊരു അഞ്ചാൾ കയറി കഴിഞ്ഞാലും ഒരു കുഴപ്പമില്ല, നല്ല സുഖമായിട്ട് പോകാൻ പറ്റും. സർവീസ് കോസ്റ്റിന്റെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കറിയാം മാരുതി സർവീസിന്റെ കാര്യത്തിലൊക്കെ പക്കയാണ്. അതിൽ തന്നെ ഈ വാഗണർ എന്ന് പറഞ്ഞാൽ വലിയൊരു പണി തരാത്ത വണ്ടിയാണ്. ചെറിയ വളരെ കുറഞ്ഞ സർവീസ് കോസ്റ്റ് മതി, മെയിൻ്റനൻസും കുറവാണ്. നമുക്ക് സുഖമായിട്ട് അങ്ങനെ എന്ത് ചെയ്യാൻ പറ്റും. സി എൻ ജി ഒക്കെ എടുത്ത് കഴിഞ്ഞാൽ ഒരു ബൈക്ക് കൊണ്ടെടുക്കണ മാതിരി നമുക്ക് ഈ വണ്ടി അങ്ങനെ കൊണ്ടെടുക്കാം. വെയിൽ കൊള്ളണ്ട, മഴ കൊള്ളണ്ട, പൊടി അടിക്കണ്ട, നല്ല ഫ്രഷ് ആയിട്ട് എ സി ഒക്കെ ഇട്ട് സുഖമായിട്ട് അങ്ങനെ ഓടിച്ചു നടക്കാൻ പറ്റിയൊരു വണ്ടിയാണ് വാഗണർ. പിന്നെ ഇപ്പോൾ വരുന്നതിൽ സേഫ്റ്റീൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ A B S, air bag ഇതൊക്കെ വരുന്നുണ്ട്.
ഇതൊക്കെയാണ് വാഗണറിനെ കുറിച്ച് നമുക്ക് നോക്കുക. ഇനി അതൊന്നും പോരാ, കുറച്ചും കൂടെ അടിപൊളി ലാവിഷ് വണ്ടി തന്നെ വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, തൊട്ടപ്പുറത്ത് വേറെ ഏതെങ്കിലും മോഡൽ നോക്കാം. ബലേനോ നോക്കാം, ഗ്രാൻഡ് ഐട്ടൺ നോക്കാം, ടിയാഗോ നോക്കാം, ഇങ്ങനെ കുറെ കുറച്ചുകൂടെ അതൊക്കെ ആകുമ്പം അത് വേറെ ലെവലാണ്. പക്ഷേ ഇതിന്റെ ഒരു ഈ ഒരു സുഖം അത് വേറെ തന്നെയാണ്. മറ്റതൊക്കെ വേറെ ടൈപ്പ് വണ്ടികളാണ്. ഈ ഒരു വാഗണർ ഒരു ടോൾ ബോയ് ടൈപ്പ് വണ്ടി എന്ന് പറഞ്ഞാൽ അതിന്റെ ഒരു യാത്രാസുഖം ഒക്കെ സ്പേസ് ഒക്കെ വേറെ തന്നെയാണ്. നമുക്ക് നോർമൽ യൂസിന് ഏറ്റവും സൂട്ടബിൾ ആയിട്ടുള്ളൊരു വണ്ടിയാണ് വാഗണർ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.